കോഴിക്കോട് ഓടുന്ന ട്രെയിനിൽ നിന്നും യാത്രക്കാരിയെ തള്ളിയിട്ട് പണം മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാൾ കസ്റ്റഡിയിൽ. ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, ഈ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ എവിടെ നിന്നാണ് പിടിയിലായത്? ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണോ? എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
അതിന് കഴിഞ്ഞ ദിവസമാണ് ഓടുന്ന ട്രെയിനിൽ അതിനെ കഴിഞ്ഞ ദിവസമാണ് ഓടുന്ന ട്രെയിനിൽ നിന്നും തൃശൂർ സ്വദേശിയായിട്ടുള്ള വീട്ടമ്മയെ ഈ വീട്ടമ്മയുടെ ബാഗ് തട്ടിപ്പറിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ ബാഗിനകത്തുള്ള പണവും മൊബൈൽ ഫോൺ അടക്കം കവർന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ട്രെയിനിൽ നിന്നും വീട്ടമ്മയെ ട്രാക്കിലേക്ക് തള്ളിയിടുകയും അതോടൊപ്പം ഈ ട്രാക്കിലേക്ക് വീണ സമയത്ത് പ്രതി ഈ കയ്യിലിരുന്ന ബാഗുമായിട്ട് കടന്നു കളയുകയായിരുന്നു. ഈ പ്രതി ഈ മോഷണം ശ്രമം നടത്തിയതിനു പിന്നാലെ തന്നെ മറ്റൊരു സംസ്ഥാനത്തേക്ക് കടന്നു കളയുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിയെ നിലവിൽ പിടികൂടിയിരിക്കുന്നത് മുംബൈയിൽ നിന്നിട്ടാണ് എന്നുള്ളതാണ്. ക്ഷമിക്കണം, മഹാരാഷ്ട്ര പൻവേലിയിൽ മഹാരാഷ്ട്ര പനവേലിയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ച് പ്രതി നിരന്തരം പേര് മാറ്റി പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കാൻ പറ്റ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവിടെ നിന്നുള്ളൊരു പ്രത്യേക അന്വേഷണ സംഘമാണ് നിലവിൽ മഹാരാഷ്ട്രയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ഇവരാണ് ഈ പ്രതിയെ ചോദ്യം ചെയ്തു വരുന്നത്. പക്ഷേ പ്രതിയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും തന്നെ പ്രതി കൃത്യമായി നൽകുന്നില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞ പേരല്ല പിന്നീട് ഈ പ്രതി പറയുന്നത്. പ്രതി നിരന്തരം പേര് മാറ്റി മാറ്റി പറയുന്ന ഒരു സാഹചര്യമാണ്. കൂടാതെ ഈ പ്രതിയെക്കുറിച്ച്, അതായത് ഏത് സ്വദേശിയാണ് എന്നുള്ള ഘട്ടത്തിലേക്കെല്ലാം എത്തേണ്ടതുണ്ട്. പക്ഷേ ആ പ്രതി ഇത്തരത്തിൽ മൊഴി മാറ്റുന്നത് തന്നെ പോലീസിനെ ആശയക്കുഴപ്പത്തിലേക്ക് ആക്കുന്നുണ്ട്. എങ്കിൽ പോലും പോലീസിന് ഇപ്പോൾ പ്രതി പ്രതിയെന്ന് സംശയിക്കുന്ന ആളിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ അമ്മിണിയുടെ, തൃശൂർ സ്വദേശിയായിട്ടുള്ള അമ്മിണിയുടെ മൊഴി മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയാണ് എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇയാളെ കൂടുതലായി ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ എവിടെ നിന്നാണ് ട്രെയിനിൽ കയറിയത്, അതോടൊപ്പം തന്നെ അമ്മിണിയെ ആദ്യഘട്ടം മുതലേ ഇത്തരത്തിൽ ശ്രദ്ധിച്ച്, അതായത് കൂടുതലായും അമ്മിണിയുടെ കയ്യിലുള്ള ബാഗിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആസൂത്ര ആസൂത്രിതമായിട്ടാണോ ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിലേക്കെല്ലാം തന്നെ പോലീസിന് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോഴും കൂടുതലായി ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ പ്രതി എവിടുത്തുകാരനാണ്, അല്ലെങ്കിൽ പ്രതിയുടെ പേര് വിവരങ്ങൾ തുടങ്ങിയവയിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷെ നിലവിൽ പ്രതി ഇത്തരത്തിൽ മൊഴി മാറ്റുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആതിര.
ശരി അഭിന, കോഴിക്കോട് ഓടുന്ന ട്രെയിനിൽ നിന്നും യാത്രക്കാരിയെ തള്ളിയിട്ട് പണം മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. മഹാരാഷ്ട്ര പൻവേലിൽ നിന്നുമാണ് പ്രതി പിടിയിലായത്. ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയാണ്.